ശ്രീ സുരേഷേ, ഈ റിപ്പോർട്ടിനകത്ത് വന്നൊരു പ്രധാനപ്പെട്ട, ഇന്നലെ തൊട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് നടന്മാരായിട്ടുള്ള ആളുകൾ അവർ വാതിൽ പോയി മുട്ടുകയാണ്. ആ വാതിൽ മുട്ടിയതിനെ പറ്റി ഓർത്ത് കേരളം ഞെട്ടി. എനിക്ക് അതിനേക്കാൾ ഞെട്ടൽ, ആ വാതിൽ മുട്ടി എന്ന ഞെട്ടൽ സംസ്ഥാന സർക്കാരിനെ ഒരു തരത്തിലും 4 വർഷക്കാലമായി ഞെട്ടിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഞെട്ടൽ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഇന്നത്തെ ദിവസമാണ് ശ്രീ സുരേഷും ഞാനും ശ്രീ MR അഭിലാഷും ശ്രീ മഹേഷും ശ്രീ ഷിജു ഖാനും ഇത് ചർച്ച ചെയ്യുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മുടെ മുന്നിലേക്ക് പബ്ലിക് ഡൊമൈനിൽ ഇന്നലെയാണ് ഈ റിപ്പോർട്ട് വരുന്നത്.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
മുഖ്യമന്ത്രിയുടെ ഓഫീസിന്, ആഭ്യന്തര വകുപ്പിന്, കേരളത്തിന്റെ DGPക്ക്, കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പിനുമൊക്കെ 4-5 വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടിന്മേൽ പബ്ലിക് ഡൊമൈനിൽ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിലൂടെ വരുമ്പോഴാണ് ആദ്യത്തെ ഡിസ്കോഴ്സ് ഉണ്ടാകുന്നതെന്ന് പറയുമ്പം ഈ സർക്കാർ എത്രമാത്രം പരാജയമാണ് ശ്രീ PG.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
സ്ത്രീ സുരക്ഷ ഒരു പ്രധാനപ്പെട്ട മോട്ടോയായി ഉയർത്തി കാണിച്ച് അതിന്റെ പരസ്യം കാണിച്ച സർക്കാരാണ് ഈ സംസ്ഥാന സർക്കാർ.
എന്താ എന്റെ ഉദ്ദേശം?
ആ പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്ന താരങ്ങൾ സിനിമാ നടിമാരാണല്ലോ. ആ സിനിമാ നടിമാർ ഉൾപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവായ സിനിമാ ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾക്ക് ഒരു തരത്തിലും പ്രവർത്തിക്കുവാനോ സ്വസ്ഥമായി ജോലി ചെയ്യുവാനോ ഉള്ള സ്വാതന്ത്ര്യമില്ല.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
അവർ നിരന്തരമായി ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുകയാണ്, ആരെങ്കിലും പരാതിയുമായിട്ട് മുന്നോട്ട് വന്നാൽ നടപടിയെടുക്കാന്ന്.
അത് കോട്ടപ്പള്ളിയുടെ തന്ത്രപരമായ ഒരു ഒഴിഞ്ഞു മാറ്റമാണ്.
ഈ വാതിൽ മുട്ടിയില്ലേ നടന്മാരെന്ന് പറയുന്നവന്മാര്, ആ വാതിൽ മുട്ടിയ നടന്മാരെക്കാൾ വലിയ വൃത്തികേടാണ് ശ്രീ പിണറായി വിജയന്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ്. Zero FIR. Zero FIRന്റെ പ്രത്യേകത, ഈ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു ക്രൈം ഉണ്ടായാൽ ആ ക്രൈമിന്റെ അതിന്റെ അഫക്റ്റന്റോ വിക്ടിമോ ഒന്നും പരാതി കൊടുക്കണ്ട. ഡൽഹിയിൽ ഒരു ക്രൈം നടന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ കേരളത്തിൽ ഇരുന്നുകൊണ്ട് നമുക്ക് പരാതി കൊടുക്കാം, ഇവിടെ FIR എടുക്കാൻ കഴിയും. അതാണ് സീറോ FIR.
എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
അങ്ങനെയാണ് എങ്കിൽ ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ശുപാർശകളുള്ള സീരീസ് ഓഫ് ഒഫൻസ്, അത് പെൺകുട്ടികൾ അതിക്രൂരമായി ചൂഷണത്തിന് വിധേയരാകുന്നു എന്ന ഗുരുതരമായ പാർട്ടുണ്ട് അതിനകത്ത്.
100% ഞാൻ യോജിക്കുന്നു.
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ നിർഭയ കേസ് സ്റ്റേറ്റ് അന്വേഷിക്കുന്നത് നിർഭയയുടെ കുടുംബാംഗങ്ങൾ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണോ? ഇപ്പൊ ഈ നാട്ടിൽ ഗോവിന്ദചാമി ജയിലിലാണ്. ഗോവിന്ദചാമിക്ക് ലഭിക്കാത്ത പ്രിവിലേജ് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ചില ക്രിമിനൽസായ സിനിമാ നടന്മാർക്ക് ലഭിക്കുന്നത്?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എല്ലാ സിനിമാ നടന്മാരും ക്രിമിനൽസ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഈ ക്രൈമിൽ ഇൻവോൾവ് ആയിട്ടുള്ള സിനിമാ നടന്മാർക്ക് ഗോവിന്ദചാമിക്കില്ലാത്ത എന്ത് പ്രിവിലേജാണ് ഇവർക്കുള്ളത്? All are equal before law, അതല്ലേ നമ്മുടെ പരിപാവനമായിട്ടുള്ള നിയമത്തിന്റെ സംഹിത ഏറ്റവും വലിയ തത്വം. അവിടെ എങ്ങനെയാണ് സിനിമാ നടന്മാർക്ക് ഒരു എക്സ്ട്രാ പ്രിവിലേജും ഒരു എക്സ്ട്രാ ഇമ്മ്യൂണിറ്റിയും ഉണ്ടാകുന്നത്?
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ മഹാരാജ്യത്ത് ഈ ചർച്ച നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യ തലസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ജയിലില്ല അല്ലേ ശ്രീ PG? രാജ്യ തലസ്ഥാനത്ത് ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുന്ന ഒരു രാജ്യത്ത് ഈ സിനിമാ നടന്മാർക്ക് എന്താ കൊമ്പും പാലും ഒക്കെ ഉണ്ടോ?
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
അവർക്ക് എന്തെങ്കിലും അഡീഷണൽ പ്രിവിലേജ് ഉണ്ടോ? അവർ ഏലിയൻസ് ആണോ? അവർക്ക് ഈ രാജ്യത്തെ നിയമങ്ങളൊന്നും ബാധകമല്ലേ? അവിടെ കൃത്യമായി സംസ്ഥാന സർക്കാർ ആരെയാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. മുഖ്യമന്ത്രി പറയാ പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ശ്രീ PG ഈ 1.25 കോടി രൂപ മുടക്കിയിട്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്?
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
എന്റെയും PGയുടെയും ഷിജു ഖാന്റെയും അഭിലാഷിന്റെയും പൈസ എടുത്തിട്ടല്ലേ ഹേമ കമ്മിറ്റിക്ക് നമ്മൾ 1.25 കോടി രൂപ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയത്? ആ പണം എന്തിനാ പൊതുഖജനാവിൽ നിന്ന് ചെലവാക്കിയത്? സിനിമാ മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി പറയാ ഒരു സിനിമാ കോൺക്ലേവ് നടത്താന്ന്. വേണ്ട, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെച്ചിട്ട് സംസ്ഥാന സർക്കാർ പ്രൊഡ്യൂസറായിട്ടുള്ളൊരു സിനിമ തന്നെ അങ്ങ് എടുക്കട്ടെ.
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
അതായിരിക്കും ഇതിനേക്കാൾ കുറച്ചും കൂടെ നല്ലത്. കാരണം മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ടുള്ള സിനിമയേക്കാൾ മിസ്റ്റീരിയസ് ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. സ്ത്രീകൾക്ക് എതിരായിട്ടുള്ള അതിക്രമം അവിടെ നിൽക്കട്ടെ. ഇവർ പറയുന്നു ഇരയുടെ പരാതി വേണം. അത് നമ്മുടെ നിയമത്തിൽ പറയുന്നില്ല. ഒന്നാമത്തെ പ്രശ്നം. ഇപ്പൊ ഇവര് പറയുന്നത്, മുഖ്യമന്ത്രി പറയുന്ന ആരെങ്കിലും പരാതിയുമായിട്ട് വരട്ടെ. പരാതി പറഞ്ഞല്ലോ.
ഇത് വല്ല എടങ്ങേറായല്ല.
ഒരു റിട്ടയർഡ് ജഡ്ജിയെ നിങ്ങൾ കമ്മിറ്റിയായിട്ട് വെച്ചപ്പോ ആ കമ്മിറ്റിയിൽ പോയി പരാതി പറഞ്ഞ പെൺകുട്ടികളുടെ മൊഴിയല്ലേ എടുത്തിരിക്കുന്നത്? ഡിജിറ്റൽ തെളിവുകളുണ്ടല്ലോ സർക്കാരിന്റെ കയ്യിൽ. പബ്ലിക് ഡൊമൈനിൽ വിവരാവകാശ നിയമപ്രകാരം ശ്രീ PGയുടെ എന്റെയോ മുന്നിൽ ഡിജിറ്റൽ തെളിവുകളില്ല. ഈ പെൺകുട്ടികളോട് മോശമായി സംസാരിക്കുന്നതിന്റെ ഫോൺ സംഭാഷണങ്ങൾ, വാട്സപ്പ് സന്ദേശങ്ങൾ, ഇതെല്ലാം ജസ്റ്റിസ് ഹേമയുടെ കയ്യിലുണ്ടല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ കഴിയില്ലേ? ഇനി കേസുമായി മുന്നോട്ട് പോകുമ്പോഴല്ലേ ആരെങ്കിലും പുതിയ പരാതിക്കാർ വരുന്നുണ്ടെന്ന് പറയുന്നത്? അതല്ല, പരാതിക്കാരായ മുഴുവൻ ആളുകളും കൂടെ വന്നിരുന്നൊരു സമ്മേളനം വിളിച്ചു ചേർത്താൽ മാത്രമേ ഞങ്ങൾ ആക്ട് ചെയ്യത്തുള്ളൂ എന്ന് പറയാമെങ്കിൽ പിന്നെന്തിനാ ഈ ഹേമ കമ്മിറ്റി?
ഈ പറഞ്ഞത് ന്യായം.
ഒന്നാമത്തെ വിഷയം അതാ. ഇനി രണ്ട് ഗുരുതരമായ വേറൊരു കേസില്ലേ ശ്രീ PG, ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ, അതായത് ഇതിനകത്ത് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ വളരെ ഗൗരവതരമായ ഗുരുതരമായ ഡ്രഗ് പെഡലിംഗ് നടക്കുന്നുണ്ട്. ആരാ പറഞ്ഞത്? ഹേമ കമ്മിറ്റി അല്ലേ?
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ.
ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
ഞാൻ ചോദിച്ചോട്ടെ, ഡ്രഗ് പെഡലിംഗ് നടത്താൻ ഏത് വിക്ടിമിന്റെ പരാതിയാണ് വേണ്ടത്? ഈ നാട്ടിൽ ഡ്രഗ് കേസുകൾ എടുക്കുന്നത് വിക്ടിമുകളുണ്ടെന്ന് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണോ? ഡ്രഗ് കേസിന്റെ പ്രത്യേകത എന്താ? ഡ്രഗ് പെഡലിംഗ് എന്ന് പറയുന്നത് രാജ്യദ്രോഹ കേസാണ്. ആ രാജ്യദ്രോഹ കേസെടുക്കാൻ ഏത് വിക്ടിമിന്റെ പരാതിയാ ശ്രീ പിണറായി വിജയൻ ആവശ്യമായിട്ടുള്ളത്? ഞാൻ ചോദിച്ചോട്ടെ, സംസ്ഥാന സർക്കാർ ബാക്കി കേസുകളെല്ലാം വിട്ടാരെ, ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്തെ ഏതെങ്കിലും ഒരു നിർദ്ദേശം നടപ്പിലാക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും റിവിഷൻ നടത്തിയിട്ടുണ്ടോ? 5 വർഷക്കാലമായി ഇവര് അടയിരിക്കുകയല്ലേ?
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?